വാർത്തയിലേക്ക് സ്വാഗതം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പുസ്തകോത്സവം പിണറായിയിൽ സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പിണറായി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പത്ത് മുതൽ പതിമൂന്ന് വരെ പിണറായിയിൽ വെച്ച് പരിഷത്ത് പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരിക്കും. പുസ്തക ചന്തയുടെ വിതരണ ഉദ്ഘാടനം പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ കെ രാജീവൻ നിർവഹിച്ചു.
അറുപത്തിമൂന്നാമത് ജന്മദിനമാണ് ഇന്ന് നാം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ കോഴിക്കോട്ട് വെച്ചാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജന്മം ഉണ്ടായിട്ടുള്ളത്.
റോഷിൻ കെ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീ ജയറാം മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ സി പി ഹരീന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. തോൽപ്പിച്ചാൽ നിലവാരം വർദ്ധിക്കുമോ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അദ്ദേഹം സംസാരിച്ചത്.
ഇവിടെ അകത്തളത്തിൽ നടക്കുന്ന ചർച്ച, ഇപ്പോഴും കുട്ടികൾക്ക് കിട്ടുന്ന മാർക്ക് അവർ പരീക്ഷ എഴുതിയിട്ട്, പരീക്ഷ എന്ന് പറഞ്ഞാൽ പലരും ധരിച്ചിരിക്കുന്നത് പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് എന്നാണ്. അതായത് കടലാസില് പെൻസിലോ പെന്നോ ഉപയോഗിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്നത് മാത്രമേ പരീക്ഷയാവുന്നുള്ളൂ, ബാക്കിയൊന്നും പരീക്ഷയല്ല. അതുകൊണ്ട് പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് മാത്രം എഴുതിയ മാർക്കിന്റെ ബലത്തിൽ.
പരിഷത്ത് സംഘടിപ്പിച്ച പുസ്തക സ്റ്റാളിൽ നിന്നും പരിഷത്ത് ഉൽപ്പന്നങ്ങളായ ബയോബിൻ, ചൂടാറപ്പെട്ടി, soap, soap kit, dish wash, hand wash എന്നിവ ലഭിക്കുന്നതായിരിക്കും.
കേരള ശാസ്ത്ര പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ പിണറായി യൂണിറ്റിൽ നമ്മുടെ പരിഷത്തിന്റെ പുസ്തകങ്ങളും അതോടൊപ്പം തന്നെ ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഷത്തിന്റെ ചൂടാറപ്പെട്ടി, മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ബയോബിന്ന്, സോപ്പ്, സോപ്പ് കിറ്റ്, പിന്നെ ഡിഷ് വാഷ്, ഹാൻഡ് വാഷ് എന്നിവയൊക്കെ ഇവിടെ പ്രചരണത്തിനൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ പുസ്തകം എന്ന് പറയുന്നത് പരിഷത്തിന്റെ സാഹിത്യകാരന്മാരും ശാസ്ത്രകാരന്മാരും എഴുതിയ പുസ്തകങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ കേരളീയ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സ- സംഘടനയാണ് ശാസ്ത്ര പരിഷത്ത്. ഇപ്പോൾ സമൂഹത്തിന്റെ എല്ലാ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പ്രവർത്തിക്കുകയും ആ, അതോടൊപ്പം തന്നെ അതിനനുസരിച്ചുള്ള ആ, സംഘാടന പ്രവർത്തനം നടത്തുകയും.